ഏ
ഒന്ന് ഒന്ന് നീയും ഒന്ന് ഞാനും.
ആ അത് തന്നെ. ഒന്ന് ഞാനും ഒന്ന് അമ്മ. കണ്ടോ, അമ്മയ്ക്ക് ഇതല്ലേ പറഞ്ഞ മനസ്സിലാക്കിയത്, നിങ്ങളല്ലേ പറഞ്ഞേ?
നിങ്ങൾക്കല്ലേ മറ്റേ കേക്ക് ഇഷ്ടമില്ലല്ലോ. ഹാ, അവിടെ ആയിരം രൂപ കൊടുക്കണം മറ്റേ കേക്കിന്.
അതെന്താ?
ഇതോ?
അല്ല, ഇത്
ഏ ഏത്? അതാ അതിനാ നോക്കി.
അതല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ കയ്യിലിരിക്കാതെ.
എൻ്റെ കയ്യിരിക്കുന്ന ഫോ ഫോണല്ലേ ഇതെന്നാ?
നെക്കാൻ പോവാണേ, നെക്കാൻ പോവാണേ.
അതിനാ നോക്കി എന്നാന്ന് അതിനാ നോക്ക്.
ഇതെന്നാടാ?
ആ എന്നാ എനിക്കറിയത്തില്ല, എന്നാ നോക്കി, എന്നാ നോക്ക്.
ഏ, അതെന്നാ
ആ ആ നോക്കി എന്നാ സാധനം.
അങ്ങനെ വെച്ചാണ്? ആരാ വെച്ചേ?
ഞങ്ങൾ
ആണോ?
അമ്മയ്ക്ക് മനസ്സിലായ കണ്ടിട്ട്
എനിക്ക് മനസ്സിലായില്ല.
ഇതെന്നാന്ന്.
ഇത് എന്നതാ ഇത്?
അത് എന്നതാ പറ കണ്ടിട്ട് ഞെക്കി.
അത് മനുഷ്യ ശരീരമാണോ?
അയ്യോ,
അതുപോലെയാണല്ലോ.
എന്നതൊക്കെ എലിക്കുട്ടി പറയണേ? എലിക്കുട്ടി
മനുഷ്യ ശരീരം അങ്ങനെയാണ് ഇരിക്കുന്നത്.
എന്നാ എനിക്കറിയത്തില്ല എൻ്റെ ഈശോയെ.
ഇങ്ങോട്ട് വാ, പോണ്ട, ഇങ്ങോട്ട് വാ.
ഷോ, കട്ടറെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണോ? കട്ടറെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണോ?
എന്തിനാ പോണെ? ഇവിടെ ഇരുന്നാൽ മതി.
ഏ
എൻ്റെ ഈശോയെ, തടസ്സമൊന്നും കൂടാതെ
അവിടെ ഇരുന്നാൽ മതിയോ?
ആ തുടങ്ങി
വിളിച്ചു.
തടസ്സമൊന്നും കൂടെ ഇരുന്നാൽ മതിയല്ലേ? ഇതെന്നാത്തിനാമേ ഇവര് കേക്ക്? ഇതെന്നാമേ ദേ കേക്കാ, കേക്ക് കേക്ക്
ഏ, തേക്കാനോ?
കേക്ക.
കേക്കാനല്ല, കേക്ക്.
തേക്കോ?
ആ
അത് തേക്കാണോ?
ആ ആ ഇന്നെന്നാ വിശേഷം?
ആ. ഏ,
ഇന്നെന്നാ വിശേഷം?
എന്നാ
വിശേഷം എന്നാന്ന് കേക്ക് വരാൻ.
പ്രത്യേകിച്ച് വിശേഷമൊന്നും
അമ്മയുടെ മകന്റെ ബർത്ത്ഡേയാ.
ആണോ?
ആ ഇതിന്റെ ഇതെന്നെ ഇതേതാ?
ഏതിൻ്റെ ആണോ? അതിൻ്റെ ആഘോഷമാണോ?
ആ ഇതാ, ഇതേതാ?
അത് ശരി.
ഇതേതാ?
ഏ,
അയൽവക്കംകാരൻ
അയൽവക്കക്കാരനെങ്ങനെയാ? സ്വന്തം മോനല്ലേ?
ആണോ?
അല്ലേ?
അമ്മാവൻ, അമ്മാവന്റെ ബർത്ത്ഡേയാ.
ഏ ഏ
അമ്മാവന്റെ ബർത്ത്ഡേയാണ്.
അമ്മാവൻ്റെ ബർത്ത്ഡേയാ ഇന്നോ?
ബർത്ത്ഡേ. ആ ഉം.
ആ, എന്നെ കൊണ്ടാ മാത്രം
അമ്മനെ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കാതെ കാര്യം പറ.
വല്ലവരൊക്കെ സഹകരിക്കാൻ പറ്റാവുന്നിടത്താണ് ഇച്ചിരി സഹകരിക്കാന്നല്ലാതെ ഒരു ബന്ധവുമില്ല.
എന്നാ വന്ന് സഹകരിച്ച് മുറിച്ചോ മുറിച്ചോ മുറിച്ചോ
ഏ
ഏ,
മുറിക്കാൻ വാ.
കുടിക്കാനോ?
കുടിക്കാനല്ല, മുറിക്കാൻ.
കുളിക്കാനോ?
ആ ചായയും കൂടെ ഉണ്ടാക്കി വന്നിട്ട് മതിയായിരുന്നു.
ആ, ഇനി ഇന്ന് കുളിക്കല്ല, ഒന്ന് കുളിച്ചതാ.
ഒന്ന് കുളിച്ചതാണ്, ഇനി കുളിക്കാൻ പറ്റിയ
അയ്യോ എൻ്റെ യേശുവേ, കുളിക്കണ കാര്യല്ല പറഞ്ഞേ, ഇത് മുറിക്കണ്ടേ?
ആ, അത് മുറിച്ചോ മോളെ,
എന്നാ ബാ,
എനിക്കറിയത്തില്ല.
ആ ജോമോനും അമ്മയും കൂടെ മുറിച്ചോ.
വേണ്ട, ഞാൻ ഞാനിതൊക്കെ നേരത്തെ പ്രായത്തിന് പ്രായം ചെന്നപ്പോഴൊന്നും മുറിച്ചിട്ടില്ല.
അതിനാ അതുകൊണ്ടാ പറഞ്ഞ മുറിച്ചോളാൻ.
ആ, ഇപ്പം എനിക്ക് പറ്റിയല്ല. അന്നേരം എനിക്കറിയത്തില്ല. അതിനൊക്കെ ഒരു വശമുണ്ട്. ആ വശത്തിന് മുറിച്ചില്ലെങ്കിൽ അത് പലതരത്തിലായിപ്പോവും.
മകൻ പിടിച്ച് മുറിപ്പിക്കും.
ഇത് അത് മനുഷ്യർക്ക് കൊടുക്കാനുള്ളതാണ്.
മനുഷ്യർക്ക് കൊടുക്കാൻ നമ്മൾ മാത്രമേ തിന്നുന്നുള്ളൂ, നമ്മൾ മാത്രമേ തിന്നുന്നുള്ളൂ.
ഏ, നമ്മൾ മതി, നമ്മൾ മതി.
ആ
നമ്മൾ നമുക്ക് നമ്മൾ മനുഷ്യരല്ലേ?
ആ.
ഈശോയോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി.
നമ്മൾ മാത്രം നിന്നാൽ മതിയല്ലേ?
എന്നാ വാ, കേക്ക് മുറിക്കാം. ഞങ്ങളതിന് സസ്പെൻസ് തന്നെ ആക്കണം എന്ന് വിചാരിച്ചതാ,
ഏ
എല്ലാം ചീറ്റിപ്പോയി.
നീ നീ എവിടെ പോവാ?
ഏ ഞാനെങ്ങും പോണില്ല.
നീ എവിടെ പോവാ?
വാ, ഏറ്റു വാ, ഏറ്റു വാ, ഏറ്റു വാ.
ഏറ്റോ കേക്ക് മുറി, കേക്ക് മുറി. ഇതാ.
ഇത് വേഷം മാറ മാറേണ്ടി ഇത് ചെയ്യേണ്ടതല്ല, ജോലിയല്ലല്ലോ
ആ ജോലിയാ, വാ
ആ വേഷമൊക്കെ മാറി ചെയ്യാം. വാ
ഈശോയുടെ.
വാ വാ.
വാ വാ
അറബി പെണ്ണ് വാ, അറബി പെണ്ണ് വാ,
എവിടുന്നാ?
വാ, ഏറ്റു വാ,
ഏറ്റുവാ.
ആര്?
നീ ഏറ്റു വാ
ഏലിക്കുട്ടി കേക്ക്
ഞാൻ മന്നെന്തിനാ?
വാ, നമുക്ക് കേക്ക് കേക്ക് മുറിക്കല്ലേ.
മുറിക്കാൻ
നീ ചെയ്താ പോരെ?
ആ പോരെ, വാ വാ.
ഏ
വാന്നേ, സമയം പോണെന്ന് എന്നതാണോ?
ചെരുപ്പിടണോ?
ചെരുപ്പ് വേണം കിട്ടും, നിർബന്ധമില്ല.
ഇപ്പൊ വേണ്ട വേണ്ട.
അമ്മ പറയുന്ന പോലെ. ഒന്ന് വാ എൻ്റെ ദൈവമേ, എത്ര നേരമായി.
ചെരുപ്പ് കാലം തെറ്റിപ്പോകും.
ഓ ഒന്നും കുഴപ്പമില്ല, വാ. എത്രാമത്തെ ബർത്ത്ഡേയാ അറിയാവോ? എത്രാമത്തെ ബർത്ത്ഡേയാ?
എത്ര വയസ്സായെന്ന് മകന്?
എന്നാ
മകൻ എത്ര വയസ്സായെന്ന്?
നീ അടുത്ത് നിൽക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അടുത്ത് നിക്ക്.
മകനാ?
ആ
ആ
ഏത് മകനാ?
ഈ ജോമോ മകന്.
ആ എനിക്ക് ഓർമ്മയില്ല.
ആ പ്രസവിച്ച അമ്മയ്ക്ക് ഓർമ്മയില്ലേ?
എന്നാലും
അയ്യോ അത് പിന്നെ ഓരോ കൊല്ലം ചെല്ലുന്തോറും മറക്കുമല്ലേ.
ഇങ്ങനെ ഓർമ്മ വരേണ്ടതാണല്ലോ. ആണോ?
പിന്നെ
എന്നാ മകനോട് ചോദിക്കാം എത്ര വയസ്സാന്ന്.
എത്ര വയസ്സായടാ?
അമ്പത് വയസ്സായില്ലേ?
ഏ
അമ്പത് വയസ്സാവുക.
അമ്പതോ?
ആ പിന്നെ
അത്ര ആകാറായോ?
അമ്മയ്ക്ക് അമ്പത് വയസ്സേ ഉള്ളെന്നാ പറയാ. ഇനി അമ്മ എങ്ങനെ സമ്മതിച്ചു തരും?
സമ്മതിച്ചില്ലല്ലേ?
ആ
അമ്മയ്ക്ക് അമ്പത് വയസ്സുള്ളതാ പറയണേ.
ഞാനെന്തോ എത്ര കൊല്ലമായിട്ടാ ഭൂമിയിലേക്ക് ഉണ്ടായത്.
എന്നിട്ട് അമ്പത് വയസ്സേ അമ്മയ്ക്കുള്ളൂ.
ആ അതെ അതെ. വാ, ഇനി അടുത്തേക്ക്.
അതുപോലെയാണ് ഇവരൊക്കെ, നിങ്ങളൊക്കെ
ആ
ആ
നിങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു തലമുറ ആയിരല്ലാവോ ഉണ്ടായിട്ട്.
ആ ഇനി അടുത്തേക്ക്, ഇച്ചിരി ഇങ്ങ് അടുത്തേക്ക്.
ഇങ്ങോട്ട് അടുത്ത് നിക്ക്.
ഇത് ഇവിടെ നിൽക്ക്, വാ ഇവിടെ വാ, ഇനി മാറി നിൽക്ക്, ഇനി മാറി
ഇത് എന്നാ ചെയ്യാനാ?
മുറിക്കാൻ മുറിക്കാൻ.
നിൽക്കേ, ഇങ്ങോട്ട് കേക്ക് മുറിക്കട്ടെ.
മുറിച്ചോ, നിങ്ങൾ മുറിച്ചോ,
അമ്മ ഇങ്ങ് അടുത്തേക്ക്
ഇല്ല അമ്മയെ മുറിച്ചോ. അമ്മ ഇതുവരെ മുറിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞേ?
എനിക്കറിയത്തില്ല. ഞാൻ മുറിച്ചാൽ ശരിയായില്ല.
അമ്മ ജോമോനും കൂടെ കൂടിയാ മുറിക്കണേ കേട്ടോ.
വാ.
Happy birthday to you, happy birthday to you, happy birthday happy birthday to you.
Muthappa, എൻ്റെ മുത്തപ്പ, Muthappa, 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 ഞങ്ങളെ രക്ഷിക്കണേ,
Cake മുറിക്കാൻ.
ഞങ്ങളെ കാത്തോണേ.
ഒരു തടസ്സവും പറ്റല്ലേ.
അതെ, ഇനി ഇതുപോലെ കേക്ക് മുറിക്കാൻ പറ്റണേ.
എൻ്റെ മുത്തപ്പൻ്റെ മുത്തപ്പൻ്റെ കയ്യിലാണ് ഞങ്ങൾ.
എല്ലാരെയും ഏൽപ്പിച്ചിരിക്കുന്നു.
ആരെയും ഒരു ദോഷവും പറ്റല്ലേ എൻ്റെ മുത്തപ്പ.
മറ്റല്ലേ മുത്തപ്പ.
എൻ്റെ മുത്തപ്പൻ്റെ
ആ
എന്നാ എടുത്ത് കൊടുക്ക്, വായി വെച്ച് കൊടുക്ക.
തൃപ്പഴം തിരുനാളുമാണ്.
ഏ
തൃത്തറ മുത്തറ.
ബർത്ത്ഡേ മുത്തപ്പന്റെ ബർത്ത്ഡേ ആന്ന്.
ബർത്ത്ഡേ. ആ
ഏ
മുത്തപ്പന്റെ ബർത്ത്ഡേ അല്ലേ?
പിന്നെയല്ലേ
ആ എന്നാ കൊടുത്തോ.
ഉത്തരം വേണ്ട.
ആ ഹാപ്പി ബർത്തഡേ.
ഉം. ആ ഇച്ചിരി മകന് കൊടുത്തേര് വായി വെച്ച്. മകന് ഇച്ചിരി വായി കൊടുക്ക്.
ഇതാ.
അതൊന്നുമില്ല, താഴെ പോയി പോട്ടെ, ചവിട്ടി തൂക്കാൻ പോവാ.
ആ ഉം.
അതെയോ?
ആ മതി മതി.
ചേർക്കുന്നോ?
ഇച്ചിരി കൂടെ തിന്നോളാ.
ആ അമ്മ തിന്നോ, ഞാൻ എനിക്ക് വേറെ അതമ്മ തിന്നോ, എനിക്കിത് വേറെ ഞാൻ എടുത്തോളാം.
ചേരല്ലോ.
ഇച്ചിരി കൂടെ തരുവാ, ഇച്ചിരി കൂടെ തരുവാ.
അമ്മ കഴിച്ചോട്ടോ. ഉം. ഉം.
ഉം. ഉം. അയ്യോ, അതുകൊണ്ട് അവിടെ എല്ലാം വീണടാ.
ഉം, പൊന്നു. ഉം.
ഒരു പാത്രം എടുത്തോണ്ട് കൊടുക്കടാ. ആ.
ഇരിക്കട്ടെ.
ഏ ആ.
ഉം.
ഉം.
ഇത് തരുന്നുള്ളൂ.
ഉം.
ഉം.
ഉമ്മ.
എൻ്റെ പെണ്ണ് ഇവിടെ ഇല്ല. എൻ്റെ പെണ്ണ് എനിക്ക് രാവിലെ വിഷ് ചെയ്ത്, രാവിലെ എന്നെ വിഷ് ചെയ്ത പെണ്ണ് മാത്രമേ ഉള്ളൂ.
ആണോ?
അത്രയൊന്നും വേണ്ട, പഴുതിയാ.
ആ, അത് ഓർത്തിരിപ്പുണ്ടായിരുന്നോ? ഉം.
ഉം.
അപ്പന്മാർ പോയല്ലോ, അവരെ വീടുണ്ടല്ലോ.
ഉം. ഉം.
കാരണവന്മാർ
ഉം. ഉം.
അയ്യോ, ഇതിന് തിന്നത്തില്ല.
കാരണവന്മാർ പോയല്ലോ,
കാരണന്മാര് പോയോ?
അവരോടിപ്പോൾ ഇവിടെ വേണ്ടതാണല്ലോ.
ആരൊക്കെ?
അത് പാത്രം എടുത്ത് കൊടുത്തേ. ഉം. അതിനകത്തോട്ട് വെച്ചോ.
എന്നാ
അതിനകത്ത് വെച്ച് തിന്ന, അല്ലേ താഴെ വീഴും. കേക്ക് ഇങ്ങോട്ട് വെച്ചോ.
ഒരു പ്ലേറ്റിങ് എടുത്തോ ഞാൻ.
അത് കീറി വെക്കണം, കീറി അരിഞ്ഞ് അരിഞ്ഞ് വെക്കണം, എന്നിട്ട് മൂടി വെക്കണം.
ഉം. അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഞാൻ വെച്ചോ, ഞാനേ ചായ ഉണ്ടാക്കട്ടെ.
ഇതിനകത്ത് വെക്കട്ടെ ഇതിനകത്ത്.
അത് മാറ്റിക്കോ. സാവിച്ചാച്ചനെ കൊണ്ടാ കൊടുക്കാനുള്ളത് എടുത്ത് വെച്ചിട്ടേ.
ഉം.
ഇച്ചിരി കഴിച്ചോ
ആ ആ ആ ഞാൻ തിന്നല്ലേ.
എന്നാ, ഇച്ചിരി കഴിച്ചോ, ഇച്ചിരി കഴിച്ചോ.
മുത്തപ്പ കാത്തുകൊള്ളണേ ഓരോ മുറിക്ക്.
അപ്പം അങ്ങനെ അമ്പത് വയസ്സായി കേട്ടോ. ആരെ? അതാരാ അറിയത്തില്ലേ?
നീയാണോ?
പിന്നെ ഞാനല്ലേ ഇരിക്കുന്നത്.
നീയാണോ?
ആ അതേന്നേ, ഞാനാന്നേ.
നീ മുഖത്തെ ഷേപ്പ് പോയേ, മാറിപ്പോയോ?
ഷേപ്പ് ഷേപ്പ് മാറിപ്പോയോ?
ഏ
അങ്ങനെ ഷേപ്പ് മാറിപ്പോയോ? ഈ ഷേപ്പല്ലേ ഉണ്ടായിരുന്നോ?
ഏ
ഈ ഷേപ്പല്ല ഞാൻ നേരത്തെ
ഈശോയോ,
നേരത്തെ ഈ ഷേപ്പല്ലായിരുന്നോ?
ഇത് ഷേപ്പായിരുന്നോ?
പിന്നെ നേരത്തെ ഈ ഷേപ്പൊക്കെ തന്നെയായിരുന്നു. അപ്പം ഇന്ന് അമ്മ എന്നെ പെറ്റിട്ടിട്ട് അമ്പത് വർഷമായി.
ഏ
അമ്മ എന്നെ പെറ്റിട്ടിട്ടേ ഇന്ന് അമ്പത് വർഷമാകുക, നാൽപ്പത്തൊമ്പത് വർഷം.
ആ അമ്പ അമ്പതോ?
ആ ആ
ഇത് അടപ്പില്ലല്ലോ.
നീ ഭൂമിയിലേക്ക് വന്നിട്ടോ?
ആ ഞാൻ പറഞ്ഞിട്ട് അമ്പത് വർഷമാകുക.
അത്രയായോ?
ആ
അയ്യോ.
എവിടെയാ എന്നെ പെറ്റതെന്ന് ഓർക്കുന്നുണ്ടോ?
ഏ
എവിടെ എന്നെ ഉണ്ട ഞാൻ ഉണ്ടായത് എവിടെയാന്ന് അമ്മ ഓർക്കുന്നുണ്ടോ? പ്രസവിച്ചത് എവിടെയാ വെച്ചാന്ന്?
പ്രസവിച്ചതോ?
ആ, ഓർക്കുന്നില്ലല്ലേ?
ഇല്ല,
ആശുപത്രിയിലൊന്നും അല്ലല്ലോ.
ആശുപത്രിയിലാണ്.
അല്ലല്ല, അല്ലെന്നേ, എന്നെ പ്രസവിച്ച ആശുപത്രിയിലല്ല,
ആര് പറഞ്ഞു? ആശുപത്രിയിലാണ്. പിന്നെ എവിടെയായിരുന്നു?
എന്നെ നമ്മുടെ പടിഞ്ഞാറത്തെ വീട്ടിൽ വെച്ചാണ് പ്രസവിച്ചത്.
വീട്ടിൽ വെച്ചോ?
ആ, പടിഞ്ഞാറത്തെ വീട്ടിലാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് നമ്മുടെ എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഫേസ്ബുക്കിലെ കണ്ടത് ഒഫീഷ്യൽ ബർത്ത്ഡേ ആണ്. എൻ്റെ ശരിക്കുള്ള ബർത്ത്ഡേ മെയ് പത്താണ്. അമ്മ എന്നെ പ്രസവിച്ച ദിവസം. മറ്റേതൊക്കെ അന്ന് കാരണന്മാർ കൊണ്ട് പേര് കൊണ്ട് ചേർത്തപ്പം ഉള്ള ബർത്ത്ഡേ ആണ്.
നീ നീയല്ല ഞാൻ രണ്ടാമത്തെ മകനാ, രണ്ടാ രണ്ടാ രണ്ടാമത്തെ ആള്.
അത് കറക്റ്റല്ല. ഞാൻ രണ്ടാമത്തെ ഒന്നുള്ളൂ, ഏറ്റവും ഇളയതല്ലേ? ഏറ്റവും ഇളയതല്ലേ?
ഏ
ഏറ്റവും ഇളയത്.
ഏറ്റവും ഇളയതാണ്.
ആ, രണ്ടാമത്തെ എൽസി അല്ലേ?
പിന്നെ മറ്റവരൊക്കെ നിൻ്റെ മൂത്തതാണ്.
ആ, എൽസി രണ്ടാമത്തെ പെണ്ണുങ്ങൾ, പെണ്ണൊരാളല്ലേ ഉള്ളൂ. പിന്നെ സാവുല്ലേ രണ്ടാമത്തത്.
ആവുമില്ല അല്ലേ?
രണ്ടാമതുണ്ടായതാണ് അമ്മയ്ക്ക് മരിച്ചുപോയി. മൂന്നാമതുണ്ടായ ആണാണ് സാവു അല്ലേ? രണ്ടാമതുണ്ടായ ആണ് മരിച്ചുപോയില്ലേ?
രണ്ടുപേരും മരിച്ചില്ലല്ലോ, ഒന്നല്ല ആള്.
ഒരാൾ ആ ഒന്ന് മരിച്ചുപോയില്ലേ? പിന്നെ ഉണ്ടായത് സാബു, പിന്നെ ഞാൻ. അതുകൊണ്ട് തീർന്നു.
ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കണ്ട അല്ലേ?
എനിക്ക് രണ്ട് മൂന്ന് വയസ്സായപ്പം ഇങ്ങോട്ട് പോന്നു അല്ലേ?
ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കണ്ടെന്ന്
ബോറടിക്കാനൊന്നുമില്ല, ഉള്ള കാര്യമല്ലേ പറഞ്ഞത്.
അല്ലേ? ഒത്തിരി വലിച്ചു നീട്ടിയാൽ അവര് ഇടയ്ക്ക് വെച്ചിട്ടേച്ച് പോവും.
ഞങ്ങളുള്ള കാര്യമേ പറഞ്ഞുള്ളൂ, ഞങ്ങളില്ലാത്ത കാര്യമൊന്നും പറഞ്ഞില്ല.
ഇതുകൊണ്ടോ
എന്നതാ
അല്ലെന്ന് നമ്മൾ ഉണ്ടായ കാര്യം പറയില്ലേ. ഇത്
വഴിയെ പോകുന്നവർ ഇങ്ങോട്ട് വരുമായിരിക്കും.
വഴിയെ പോകുന്നവരെന്തിനാ ഇങ്ങനെ തന്നെ? വഴിയെ പോകുന്നവർ വഴിയെ പോട്ടെ.
അതൊന്നും പറയാൻ പറ്റില്ല.
ഇങ്ങോട്ട് വല്ലവരും വരാനുണ്ടായിരുന്നെങ്കിൽ വരട്ടെന്ന് വെച്ചാൽ
എല്ലാം ചവിട്ടി തൂത്ത്.
അത് സാരമില്ല.
അവിടെ ആരുമില്ലടാ.
ഇവിടുത്തെ ചാത്തനുണ്ട്.
ഏ ആ അവരാരും ഇല്ലെന്ന്, അവരൊക്കെ പോയി.
ഇവിടുത്തെ ചാച്ചനില്ലല്ലോ, ഇവിടുത്തെ ചാച്ചനൊക്കെ പോയില്ലേ?
എവിടെ പോയി?
ആ അത് പിന്നെ കൊടുക്കാന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ചേരടാ.
അവർ പോയിട്ട് പോയി അറുത്തങ്ങാണ്ട് പോയിരിക്കുമല്ലേ?
ഏ എന്നാ
ചാ ഇവിടുത്തെ ചാച്ചനോ? ഇവിടുത്തെ ചാച്ചൻ പള്ളിയിൽ.
പള്ളിയിലോ?
ആ, ചാച്ചന്മാരെല്ലാം പള്ളിയിലാക്കി, ചാച്ചന്മാരെയല്ല.
അതിനെ പള്ളി പള്ളിയിലേക്ക് പോയിരിക്കുകയാണോ?
ആ
പള്ളി സ്ഥിരമാണോ?
ആ സ്ഥിരവാ.
ആ, പള്ളിയിൽ സ്ഥിരമാണ്, പള്ളിയിൽ സ്ഥിരമാക്കി.
അതാരും പ്രായമായില്ലേ?
പ്രായം അറുപത്തഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ, ഇപ്പോൾ ഉണ്ടാക്കി എത്രയായി? അറുപത്തഞ്ചും എഴുപത്തഞ്ച് എൺപത്തഞ്ചല്ലേ?
ഒരുമാതിരി കാര്യമൊന്നും നടത്താൻ പറ്റിയല്ലോ.
എൺപത്തഞ്ചല്ലോ, എൺപത് എൺപത്തേഴ് വയസ്സ് എൺപത്തെട്ട് വയസ്സ് ഉണ്ടായിരുന്നല്ലേ?
പ്രായ പ്രായമൊക്കെ ആയില്ലേ?
ആ, പ്രായമൊക്കെ ആയി.
ഒരു സ്ഥലത്ത് പോകാനും ഒന്നും ആയില്ല.
പോകാനൊന്നും പറ്റിയില്ല, പ്രായം കൂടുമ്പോൾ അങ്ങനെയല്ലേ. ആ, അതിന് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പോകുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഏ
മേലാരെ പെട്ടെന്നായതല്ലേ.
ഒരു കുഴപ്പമില്ല.
ആ,
ഭയങ്കര വേദന.
ഇതെന്തിനാ അത് രണ്ടും വെച്ചേക്കാൻ?
ഏ
ഒന്ന് ഒന്ന് നീയും ഒന്ന് ഞാനും.
ആ അത് തന്നെ. ഒന്ന് ഞാനും ഒന്ന് അമ്മ. കണ്ടോ, അമ്മയ്ക്ക് ഇതല്ലേ പറഞ്ഞത്, മനസ്സിലാക്കിയത് നിങ്ങളല്ലേ പറഞ്ഞത്. അമ്മയ്ക്ക് മനസ്സിലായി, ഒന്ന് ഞാനും ഒന്ന് നീയായിരിക്കുന്നത്.
അത് ഉടുപ്പിട്ടുകൊണ്ടിരിക്കുന്നോണ്ടാ അല്ലേ?
ഉം. ഉം. ഇത് നാളെ
കേക്ക് ഇത് പിടിച്ചോ, പാത്രത്തോടെ അങ്ങ് പിടിച്ചോ, അല്ലെ നിലത്തുവോ. ഞാനിപ്പോ ഒന്ന് അടിച്ചോണ്ട് പോയതാ. നീ അന്നേരം ഇത്
ഇവിടെ ഇരുന്നാർന്നോ?
ആ
അവിടെ ഇരുന്ന കേൾക്കാം.
ഇരുന്നാർന്നോ?
ആ ഞാൻ കഴിച്ചായിരുന്നു. ബിബീനെയാണ് എനിക്ക് ആദ്യം വിഷ് ചെയ്തത് വെളുപ്പിനെ.
ഏ ഉം.
ബിബീനെ മൊബൈൽ എനിക്ക് വിഷ് ചെയ്തു, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു.
ഉം.
ബിബീനെ കോളേജിൽ നിന്ന് രാവിലെ എനിക്ക് വിഷ് ചെയ്തു, അപ്പാ ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞ്.
ഉം. എന്നാ എന്നാ പറ്റി?
ബർത്ത്ഡേ എന്നും പറഞ്ഞേ, ബർത്ത്ഡേക്ക് ആശംസ പറഞ്ഞത് ബിബീനെ കൊച്ചാ.
ഉം. ആ ആ
ആ അതിനെക്കുറിച്ച് രാവിലെ എനിക്ക് മെസ്സേജ് ഇട്ടു.
ഇതെന്നാ ഇതെന്നാക്കെയാ കൊണ്ടുവന്നേ?
അവളൊന്നും കൊണ്ടുവന്നൊന്നുമില്ല, അവള് കോളേജിൽ പഠിക്കുമല്ലേ, കൊണ്ടുവരാറായില്ലല്ലോ.
അവർ അവരോട് അവരോട് യാത്ര പറഞ്ഞോളോ?
ആ അവള് ആശംസകളാണ് പറഞ്ഞത്, ബർത്ത്ഡേയുടെ ആശംസകളാണ് പറഞ്ഞു.
ഉം. ആ
ആ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിഷ് ചെയ്യണം കേട്ടോ.
ആരാ
ഇന്ന് ഇതിൽ നമ്മുടെ സഹോദരങ്ങളാരെങ്കിലും ആർക്കെങ്കിലും ഇന്ന് ബർത്ത്ഡേ ഉള്ളവരുണ്ടെങ്കിൽ
ഇന്ന് വെഡിങ് ആനിവേഴ്സറി ഉള്ളവരുണ്ട്.
വെഡിങ് ആനിവേഴ്സറി ആണ്. ആ
ആരുടെയാണെന്നറിയോ? ആ ഇന്ന് ഷീല ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു.
ആണോ?
ആന്നാ എനിക്ക് തോന്നുന്നത്. അതാണ് വെഡിങ് ആനിവേഴ്സറി ബാബുച്ചേട്ടൻ്റെ ഷായി ചേച്ചിയുടെ മുപ്പത്തിരണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി.
എന്നാ ആ അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ഉള്ളവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മളപ്പം ബർത്ത്ഡേ ഉള്ളവരാരൊക്കെ ഉണ്ടെന്നറിയാൻ വേണ്ടിയാണ്. പിന്നെ നമ്മുടെ
ഇനി അതിനൊരു ഗ്രൂപ്പ് തുടങ്ങാൻ പോവാണേ.
ഗ്രൂപ്പൊന്നും തുടങ്ങണം നേരത്തിന്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.
ആരുടെ ആരുടെ കൂട്ട് കൂട്ടാരുടെ കിടക്കണം?
ഏ
കൂട്ട്
ആർക്കാ കിടക്കണം?
ആര്
അവള്.
ഞാൻ കൂട്ട് കിടക്കണം അമ്മയ്ക്ക്.
നീ കൂട്ടൊന്നും കിടക്കേണ്ട കാര്യമില്ല. എല്ലാവരും സ്വന്തം മക്കളെ പോലെ കയറി ഇറങ്ങി നോക്കുന്നതല്ലേ. പിന്നെ ചേട്ടാ
ഉം.
കൂട്ടി കിടക്കണം അല്ലേ?
പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ വല്ലതും ചെയ്യാം.
മോനെ ചായ നോക്കണേ.
ഉം?
അവനോട് ചായ നോക്കണമെന്ന് പറയരുത്.
ആർക്കാ?
അടുപ്പേൽ ചായ വെച്ചിട്ടുണ്ട്.
പിള്ളേരൊക്കെ വന്നിട്ടുണ്ടോ?
നമുക്ക് മേടിക്കാൻ പറ്റാ അവിടുന്ന്.
ഇല്ലല്ല, പിള്ളേരൊന്നും വരുന്നില്ല.
ഞാൻ
ഏത് പിള്ളേർ വരാനാ ഇങ്ങോട്ട്?
ആ പിന്നെ ഇന്ന് പള്ളിയിലെ കഴിയുമ്പം വരാൻ പിള്ളേരുണ്ട്.
ഏത് പിള്ളേര്?
പ്രായമായവർ
ഒരു പിള്ളേരും വരാനില്ല.
വരാറുണ്ട്.
ഇല്ലെന്നേ, കുഞ്ഞു പിള്ളേരാരും ഇല്ലല്ലോ.
വീട്ടിലോട്ടാണോ പോകണമെന്ന് അറിയില്ല.
ഒരു കുഞ്ഞു പിള്ളേരും വരാനില്ല. ഉള്ളത് വലിയ പിള്ളേർ മാത്രമേ ഉള്ളൂ. വണ്ടി പോകണല്ലേ വഴിയേ?
ആരുമില്ല, മഴയില്ല.
ആ മഴയില്ല, മഴ പെയ്യുമായിരിക്കും, അങ്ങനെയൊന്നും അറിയത്തില്ല.
അമ്മയ്ക്ക് നടക്കി പറ്റില്ലാവും.
പിന്നെ അമ്മയ്ക്ക് നടക്കാം. ദേ ഇരിക്കുന്നത് അതല്ലേ അമ്മ.
പള്ളിയിൽ പോകാൻ പറ്റിയല്ലേ?
പള്ളിയിൽ പോകാൻ പറ്റിയല്ല. ദേ ഇരിക്കുന്ന അമ്മ, ഇത് കണ്ടില്ലേ?
അമ്മയാണോ?
ആ, അതമ്മ ഏലിക്കുട്ടിയമ്മ. അതാണ് ഏലിക്കുട്ടിയമ്മ.
മേലാവിയായില്ലേ പാവം.
ആ, മേലാഴിയാണ്. എന്നാലും അത്യാവശ്യമൊക്കെ സ്വന്തം കാര്യമൊക്കെ ചെയ്യും.
പ്രായങ്ങൾ കൂടി വരുമല്ലേ ഓരോ ദിവസം ചെല്ലും തോറും.
ആ, അത് തന്നെ, പ്രായം കൂടി കൂടി വരുമല്ലേ
അതനുസരിച്ച് അതനുസരിച്ചുള്ള ക്ഷീണവും ആരോഗ്യക്കുറവുമല്ലേ ഉണ്ടാകണം.
ഉണ്ടാകണേ. അത് തന്നെ, പ്രായം കൂടും തോറും കുഴപ്പമല്ലേ, ക്ഷീണിച്ച് ക്ഷീണിച്ച് പോയിക്കൊണ്ടിരിക്കുമല്ലേ.
പിന്നെ അന്നേരത്തേനും ഭക്ഷണത്തോടും മടുപ്പാണ്. ഭക്ഷണം എല്ലാം പറ്റും, ചെല്ലാനും മേല കഴിക്കാനും മേല. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ദഹിക്കുകയില്ല.
ഉം. ഉം, ഉം.
അങ്ങനെ പല പല പ്രശ്നങ്ങളായി. ഈശോയെ, എൻ്റെ ഈശോ, ഇനി അതൊക്കെ ഒന്ന് നിയന്ത്രണത്തിലാക്കണേ.
ഉം.
തടസ്സങ്ങളെല്ലാം ഒന്ന് മാറ്റി എൻ്റെ ഈശോ നോക്കിയാലല്ലാതെ ഞങ്ങൾ ആര് നോക്കിയാലും മക്കളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് ഈശോ ഇതെല്ലാം ചെയ്യണം.
ഒരു പ്രായം കഴിയുമ്പോൾ അങ്ങനെയല്ലേ,
ശാന്തി സമാധാനമായിട്ട്.
ഒരു പ്രായം കഴിയുമ്പോഴേ അങ്ങനെയല്ലേ, അങ്ങനെ മാറ്റങ്ങൾ വരികയല്ലേ, അല്ലേ?
അതിനെ നിനക്കിട്ട് നോക്കിയിരിക്കാം.
ഏ,
അത് നോക്കി നിനക്കിട്ട് നോക്കിയിരിക്കാം.
ആര്?
ആ മനുഷ്യൻ.
ആ മനുഷ്യൻ ആരാ?
ഏ ആ
ആ മനുഷ്യൻ ആരാ? ആ മനുഷ്യൻ ഞാൻ തന്നെയാ.
എന്നാ
ഞാൻ തന്നെയാണ് ആ മനുഷ്യൻ അതിനകത്ത് കാണുന്നത്.
നീയാണോ?
ആ ആ
അതോ അത് ശരി. ഇത് അതേ അപ്പടി കറുത്ത് കറുത്ത്.
ആ അത് ക്യാമറയുടെ പിന്നെ നമുക്ക് ഒത്തിരി വെളുപ്പൊന്നും അല്ലല്ലോ, നമ്മൾ അധികം കറുത്ത ആളല്ലേ, ഒത്തിരി വെളുത്ത ആളൊന്നും അല്ലല്ലോ. അമ്മയെപ്പോലെയുള്ള വെളുപ്പൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ, അമ്മയുടെ വെളുപ്പൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
അമ്മയുടെ വെളുപ്പം ആർക്കും കിട്ടിയിട്ടില്ല.
അതെ, അമ്മയുടെ വെളുപ്പ് ഇച്ചിരി കിട്ടി.
അമ്മയ്ക്ക് ആ പ്രായം, അമ്മയ്ക്ക് ആ ആ പ്രായമായെങ്കിലും പിന്നെ ആരോഗ്യം പിന്നെ വലിയ കൂടുതലില്ലെങ്കിലും ശരീരത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല.
എന്നാ ബാ ചേട്ടാ, ഇച്ചിരി കേക്കും കൂടി ഇങ്ങ് എടുത്തോടാ ചായക്ക്.
വൃത്തികേട് ആ ശരീരം ക്ഷീണിച്ച് ക്ഷീണിച്ചതല്ലാതെ വേറെ ഒന്നും പറ്റില്ല.
ഏ
അതാരാമ്മ?
ഇത് ക്ഷീണിച്ച ഒരു കുഴപ്പമില്ല.
ആ ഇല്ലെന്നേ,
ക്ഷീണിക്കാൻ പ്രായമാകുമ്പോൾ ക്ഷീണിക്കണമല്ലോ.
ഇതാരാമ്മ? ഇതാരാ എലിക്കുട്ടി?
അത് ആരെനിക്കറിയത്തില്ല.
അയ്യോ,
അത് ഒരാണ്ട് പെൺപിള്ളേരാ.
വല്ല പരിചയമുണ്ടോ?
ഏ ഇല്ല.
വല്ല പരിചയമുണ്ടോ? അയ്യോ,
നിനക്കുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
എവിടുത്തെയാ?
ഞാനിവിടുത്തെയാ.
അല്ല, ആ കൊച്ച്,
ഉം. ഏത് കൊച്ച്?
ആ പെൺകൊച്ച്.
അതിവിടുത്തെയാ, ഏലിക്കുട്ടിയുടെ മരുമകളാ.
ആ, അത് അവളോ?
എലിക്കുട്ടി. ആ
ഉം.
ഏ
ആ
ആ
ഉവ്വ.
ആ അമ്മയ്ക്ക് ഓർമ്മയില്ലേ?
അങ്ങ് നോക്കി, ഈ ഇരിക്കുന്ന കളർ തന്നെയല്ലേ നോക്കിയത്.
ആ ഓർമ്മയ്ക്കുണ്ട്, ഓർമ്മയൊക്കെ ഉണ്ട്.
ആ
പക്ഷേ അത് എപ്പോഴും എപ്പോഴും ചിന്തിക്കണില്ലല്ലോ, എപ്പോഴും കാണുന്നുമില്ലല്ലോ,
ഏ
ഏ
എപ്പോഴും കാണുന്നില്ലല്ലോ.
ആര് പറഞ്ഞു?
എപ്പോഴാണ് കാണുന്നത്? ഇനി എന്തെങ്കിലും ഒരു പരിപാടി ഒരു പരിപാടി വരുമ്പോൾ കാഴ്ചയല്ലാതെ എന്നാ ഏത് എന്നാ കാണുന്നത്?
എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നല്ലേ. ഉണ്ടോ? അത് കൊള്ളാം.
നമുക്ക് എൽസിമോടെ അടുത്ത് കൊണ്ടാക്കിയേക്കാം. എൽസിമോളെ കാണുമ്പോഴേ പറയും എൽസിയാന്ന്. എന്നെ ഒന്നും കൂടെ നിന്നിട്ട് കണ്ടിട്ടും മനസ്സിലാകുന്നില്ല. എന്നാ വല്ലപ്പോഴും ഒക്കെ ഞാൻ വരാം. എന്ത് പറയുന്നു?
അതെ,
ഏ
നീ ആഴ്ചയിൽ ഒന്ന് വെച്ച് വാ.
ആ ഞാൻ ആഴ്ചയിൽ ഒന്ന് വെച്ചാ വന്നേക്കാം.
ആ ആഴ്ചയിൽ ഒന്ന് വെച്ച് വന്നാൽ മതിയല്ലേ?
ഞാൻ പോവുക കേട്ടോ, ഇവിടെ എനിക്ക് സമാധാനായി, ഈ സമാധാനായി പോവാ.
അപ്പൊ ആരാ കാര്യങ്ങൾ നോക്കണേ? കാര്യങ്ങൾ നോക്കണ ആരാ?
നീ എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടെങ്കിലും പോയേക്കാം.
അങ്ങനെ പോയാൽ എങ്ങനെ ഒക്കണം?
ആ പിന്നെ അമ്മയല്ലേ പറയണ ആഴ്ചയിൽ ഒന്ന് വരാൻ.
ആ ആ വരാ പൊക്കോളാൻ പറഞ്ഞേ.
ആ
ആഴ്ചയിലല്ലേ, ഇവിടുന്ന് എങ്ങും പോകാൻ പറ്റിയല്ല.
ആ അതൊക്കെ എനിക്കറിയാം, ഇവിടുന്ന് എങ്ങും പോവാൻ പറ്റിയല്ല.
ആ
പോയാൽ പിന്നെ ഇവിടെ ആരാ ഉള്ളത്? ആരെ ആരെ കണ്ടേച്ചും പോകും.
ആ ആ
ആ
ഈ പ്രായം ചെന്ന തള്ളയും തന്തയൊക്കെ എന്നാ ചെയ്യാൻ?
ചെയ്യാനാ.
ആ
അപ്പം അവരെ സമാധാനമായിട്ട് നോക്കി വിടണം മോളെ,
ആ
ഉം
രക്ഷപ്പെടുത്തണം,
ആ
ഉം
ഒരു നിരാശയും കൂടാതെ.
ഉം
ആ
എന്നാ വന്നാലും നമ്മളതൊക്കെ ഈശോയുടെ കാക്കി സാക്ഷിപ്പെടുത്തണം.
സാക്ഷ്യപ്പെടുത്തണം.
ഉം.
അങ്ങനെ വരുമ്പം നമുക്കൊരു ക്ഷീണവും വരികയില്ല, ബുദ്ധിമുട്ടും വരികയില്ല, നമ്മുടെ മക്കൾക്കും വരികയില്ല.
ഉം ഉം പിന്നെ കാണത്തില്ലേ?
അവരുമൊക്കെ വേണ്ടതെല്ലാം ചെയ്ത് മിടുക്കരാവും.
ഉം ചെയ്യാൻ പറ്റും.
അല്ലാതെ നമ്മൾ പൊക്കി ഇങ്ങനെ പിടിച്ചോണ്ട് നടന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു കാര്യവുമില്ല.
നമ്മൾ നമ്മൾ
എത്ര പേര് എത്ര പേര് ഇതൊക്കെ ചെയ്യുന്നുണ്ട് ഇന്നത്തെ കാലത്ത്?
ആ എത്ര പേര് ചെയ്യുന്നുണ്ട്,
ആ അതാ പറ, എത്ര പേര് ചെയ്യുന്നുണ്ട്?
വേറെ ചെയ്യുന്നുണ്ട്.
പ്രായം ചെന്നവർ ചെയ്യുന്നുണ്ട്.
പ്രായം ചെന്നവര് എത്ര പേര് നോക്കുന്നുണ്ടെന്ന്
അത്ര പേര് കാരണവന്മാരും മക്കളും ഒക്കെ നോക്കണുണ്ട് അങ്ങോട്ട്.
നോക്കണുണ്ടോ ഇന്നത്തെ കാലത്തോ?
ഉം. ഉം.
ആ എന്നാ കൊള്ളാം.
പക്ഷെ അത് നമുക്കറിയാൻ മേലായിട്ടല്ല, നമ്മൾ മനുഷ്യരുമായിട്ട് പുറത്തോട്ടിറങ്ങി എങ്ങും ഇട ഇടപോക്കില്ലല്ലോ,
അമ്മ പറയണ അമ്മ നോക്കിയ കാര്യമല്ലേ അമ്മ പറയണ അല്ലേ?
ഉം.
അതല്ലേ.
അമ്മ നോക്കിയ കാര്യം അമ്മ പറയണത് എപ്പോഴും.
നമ്മൾ വല്ലപ്പോഴും അങ്ങനെ അല്ലാതെ ഓരോ മനുഷ്യരുമായിട്ട്
പിന്നെ ഒരു
തലമുടി ജീവണ്ടായിരുന്നു
കുറ്റമുള്ള മനുഷ്യരേ ഉള്ളൂ.
ആ
അതെ, കുറ്റമില്ലാത്ത മനുഷ്യരുണ്ടോ?
അതിന് അത് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഈശോ ഓരോരുത്തർക്കും വെച്ചിരിക്കുന്ന അതൊക്കെ തന്നെ നേർന്ന് നേർ നേർത്ത് നേർന്നലായി
അതെ.
ഉം.
പോണം പോണം.
കുറഞ്ഞു വരും.
ഉം.
അപ്പോൾ ഒരു തടസ്സവും ഉണ്ടാകില്ല.
ഉം.
ഉം ഉം.
എന്നാലും ഈശോ നമുക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യും.
ഉം.
ഒന്നും ഭയപ്പെടണ്ട.
ഭയപ്പെടണ്ട
പാട്ടവും ഇല്ല, ഓട്ടവും ഇല്ല, എങ്ങും വീഴ്ച കിടത്തുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണവന്മാരെ വേദനിപ്പിക്കാതെ നിരാശയ്ക്ക് വിടാതെയും അവർക്ക് തൊണ്ണ ഉണങ്ങിക്കിടക്കാതെയും ഒക്കെ നമ്മൾ നോക്കണം.
ഉം.
ഒരുപാട് ഭാഷയൊന്നും തന്നെ കൊടുത്തില്ലെങ്കിലും കുടുംബത്തൊള്ളയിൽ കൂടുന്നു വിട് വിടുതൽ കൂടാതെ കൊടുത്തോണ്ടിരുന്നോണം.
ഉം.
തൊണ്ണ ഉണങ്ങാതെ ഭക്ഷണം.
കേട്ടോടാ അല്ലേ? ഇവനോട് പറഞ്ഞു കൊടുക്കണേ, ഇവനോടല്ലേ പറയണേ?
ഏ ആരാ?
ഇതൊക്കെ ഇവനല്ലേ കേൾക്കണ്ടേ? ഇപ്പം ഇവനല്ലേ ഇതൊക്കെ കേൾക്കേണ്ടത്?
ഏ പിന്നെ
യമനല്ലേ ഇതൊക്കെ കേൾക്കണ്ടേ നോക്കാനുള്ളതിനി?
പിന്നെ
ആരെ ഇന്ന് നിന്നിട്ട് നോക്കൂന്നാ ഈ പറയണത്?
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.
ആരൊക്കെ നിന്നിട്ട് നോക്കൂന്നാ ഈ പറയുന്നത്?
എല്ലാവരും നോക്കണം. മക്കൾ,
നിന്നെങ്കി നോക്കിയാ പോരെ.
ചെറുമക്കളൊക്കെ ഇങ്ങനെ ആവിയാ മഴ പെയ്തിട്ട്.
ഉം.
മഴ പെയ്തിട്ടല്ലേ?
ആരാമേ അതൊക്കെ? ആരാമേ ഇരിക്കുന്നത്?
അതൊക്കെ പ്രായം ചെന്ന കാരണവന്മാർ.
പ്രായം ചെന്നവരാണോ അതെല്ലാം?
പ്രായം ചെന്നവരാണോ മൊത്തം?
ഏ
മൊത്തം പ്രായം ചെന്നവരാണോ?
പ്രായം ചെന്നവരായിരിക്കും തള്ളം.
ആ തള്ള പ്രായം ചെന്നതാ. ബാക്കി അതിന്റെ അടുത്തിരിക്കുന്നതോ?
അതിൻ്റെ അടുത്തിരിക്കുന്ന ചെറുപ്പക്കാരൻ.
ആ ആ
ചെറുപ്പക്കാരനാ. അതിന്റെ അപ്പുറത്തിരിക്കുന്നതോ?
അത് അവരൊക്കെ ചെറുപ്പക്കാരാ.
ആണോ? ഇപ്പുറത്തിരിക്കുന്നതോ?
അതെങ്ങനെയാണെന്ന് അർത്ഥമില്ല.
ഏ
അവർ ആ പ്രായമുണ്ട്.
ഏത് ആർക്ക്?
അതൊക്കെ ഓരോന്നും ഓരോ തരത്തിലൊക്കെ അങ്ങനെ വന്ന് കിടക്കും, കയറി ഇറങ്ങി. അതൊന്നും നമ്മൾ നോക്കിയാൽ പറ്റത്തില്ല. എല്ലാം ഈശോ തന്നെ നിയന്ത്രിച്ച് കൊണ്ടുവന്നു.
കൊണ്ടുവരണം.
അയ്യോ, ചൂടെടുക്കണം, ഫാനിടൂ.
ഭയങ്കര ചൂടാവും.
ഉം. അയ്യോ, ഞാനിവിടെ ഇരിക്കട്ടെ.
ഇത് വൈകിട്ട് കിടക്കാൻ പറ്റുമോ?
പിന്നെ ഇന്ന് വൈകിട്ട് കിടക്കാം, എ സി ഇടാം നമുക്ക്. അപ്പൊ അമ്മ പറയും തണുക്കണം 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 എന്ന് പറഞ്ഞേക്കരുത്, മഴ പെയ്യുവാണ്
ഭയങ്കര ആവിയാണ്. ഏ
ആ
എന്ന് പറയും.
മഴ പെയ്തോട്ടെ.
ഉം.
മഴ പെയ്തെങ്കിലേ വെള്ളം കിട്ടുമോ? വെള്ളത്തിന് വെള്ളവും വേണ്ട. ഓരോ സാധനം കൃഷി ചെയ്യുമ്പം അതിന് വെള്ളം കൊണ്ട് ഒഴിച്ച് രക്ഷപ്പെടുത്താൻ പറ്റുമോ? അത് ഈശോ മഴ പെയ്ച്ച് കഴിഞ്ഞാലോ അതൊക്കെ രക്ഷപ്പെടുകയുള്ളൂ.
എല്ലാവർക്കും ടാറ്റ കൊടുത്തേര്.
എന്നോട് ഏ
എല്ലാവർക്കും ടാറ്റ കൊടുത്തേര്. ടാറ്റ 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 ടാറ്റ
ടാറ്റാ ടാറ്റ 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 ടാറ്റ
അയ്യോ, ഇനി
ടാറ്റ
ടാറ്റ.
നിർത്തിയല്ല
ടാറ്റ.
അമ്മയാ അത്.
ആ അമ്മയാ, ഏലിക്കുട്ടി അമ്മയുടെ ടാറ്റയാണ്.
അമ്മയത്, ഏലിക്കുട്ടിയമ്മ.
അപ്പോൾ ഏലിക്കുട്ടി അമ്മേനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും ഷെയറുകളുമാണ്. ഷെയർ ചെയ്യാത്തവർ ഷെയറും ചെയ്യണം. ഷെയറുകളുമാണ് ഏലിക്കുട്ടി അമ്മയുടെ ടാറ്റായ്ക്ക് പിന്നിൽ.
അമ്മയാ.
ആ അമ്മ അമ്മ അല്ലേ?
എത്ര എത്ര വയസ്സുള്ളൊരു അമ്മയാ?
എത്ര വയസ്സുണ്ട്? വലിയ വയസ്സൊന്നുമില്ല, അമ്പത് വയസ്സുള്ളതാണ് പറഞ്ഞേ.
ഏ
അമ്പത് വയസ്സേ ഉള്ളെന്നല്ലേ പറഞ്ഞേ?
അമ്പതോ?
ആ
ആ, അമ്പത് വയസ്സുണ്ട്.
ആ അമ്പത് വയസ്സുണ്ട്.
അമ്പത് വയസ്സ് പോരാ അല്ലേ?
അമ്പത് മതിയല്ലോ.
അമ്പത് വയസ്സാകും പ്രായമായി.
ആ,
ഉം, ഇനി എത്ര നാൾ ഇരിക്കുമെന്നാ വിചാരിച്ചിരിക്കുന്നേ?
അത്ര നാൾ ഇത്ര ജീവിച്ചില്ലേ?
അമ്പത് വയസ്സ് വരെ ഇരുന്നില്ലേ? ആ, അതിന് നന്ദി പറയണ്ടേ?
അവിടെയും തളർന്ന് ഇവിടെയും തളർന്ന് കയ്യും കാലും ഒക്കെ പോയി ഒന്നും പോയി ലേശം ഒന്നും കെട്ടില്ലല്ലേ.
ആ, കിടക്കാതെ.
എത്ര നല്ലതാണ് ഉള്ളു, നല്ലതായിരുന്നു, മനസാക്ഷിയൊക്കെ നല്ലതായിരുന്നു.
ആ മനസാക്ഷിയൊക്കെ നല്ലതായിരുന്നു.
മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാനായിട്ടുള്ള നന്മനസ്സുണ്ടായിരുന്നു.
അത്
അതാ.
അത് തന്നെ അത് തന്നെ അത് കറക്റ്റാ, അത് നേരാ.
അപ്പം അത് അതിനൊരു ഒഴിവ് കിട്ടും. അതാ എന്നാ കാണുന്നത്
അത് ഏതാണ്ട് സാധനം അവിടെ ഇരിക്കുന്നത്.
ആ, ഇന്നലെ മുതൽ തുടങ്ങിയതാ.
ആണോ? അത് എന്നതാ അത്?
ആ കൊച്ചിന്റെ.
അതെന്നാണോ?
ആ, അവര് പോയി അടച്ചിട്ടോ.
ആരാ?
പിന്നെ അതാ പറയാ, അവര് കട അടച്ചു പോവല്ലേ, അപ്പൊ അവരൊന്നും എടുത്തു വെക്കത്തില്ല.
എന്നിട്ട് നമുക്ക് നിർത്തിയേക്കാം.
ഉം.
അപ്പം ബർത്ത്ഡേയുടെ ആശംസകൾ ബർത്ത്ഡേയുടെ ആശംസകൾ നൽകുന്ന എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് thanks പറയുകയാണ് കേട്ടോ.
ബോറടിപ്പിക്കുന്നില്ല ആരെയും. ആ, മേടിച്ചോണ്ട് വാ.
Okay, bye.
എന്നെങ്കിലും ചെയ്യേ. ഉം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.